നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആടിനെ നായയാക്കി മാറ്റുവാൻ കഴിയുക കുറച്ചു നാൾ കൂടി മാത്രം. നമ്മളെല്ലാം എത്രയോ നാളുകളായി കേട്ടുവരുന്ന വാക്കുകളാണിത്. നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ഇത്തരത്തിൽ ആടിനെ നായയാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കുറേ നാളുകളായി കണ്ടുവരുന്നത് എന്നത് ദുഃഖകരമായ ഒരു സത്യമാണ്. ഭാരതം സ്വാതന്ത്ര്യമായ ശേഷം ഇതുവരെയുള്ള ഭരണത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ ഭരണമാണ് ലോക രാജ്യങ്ങളുടെ മുന്നിൽ ഭാരതത്തിന്റെ യശസ് കൂടുതൽ ഉയർത്തിപ്പിടിച്ചത്. കുത്തഴിഞ്ഞ പുസ്തകം പോലെ കിടന്ന ഒരു രാജ്യത്തെ അടുക്കും ചിട്ടയുമുള്ള ഒരു രാജ്യമാക്കി മാറ്റുവാനായി പലതും നടപ്പിലാക്കി. ഇനിയും പലതും നടപ്പിലാക്കാനുണ്ട്. ഒരു കാലത്തും ഒരു സർക്കാരിനും ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത എന്തെല്ലാം കാര്യങ്ങൾക്ക് തീരുമാനങ്ങളുണ്ടായി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയായ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 370 ഒഴിവാക്കപ്പെട്ടതിലൂടെ കാശ്മീർ സ്വതന്ത്രയാക്കപ്പെട്ടു. കാശ്മീർ ഭാരതത്തിലെ മറ്റൊരു സംസ്ഥാനത്തെയും പോലെയായി. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെയും BJPയെയും വിമർശിക്കുന്ന പലരും കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കൾക്കൊപ്പം ഇന്ന് കാശ്മീർ വിനോദയാത്രയ്ക്ക് പോകുന്നു. ചിത്രങ്ങൾ എടുത്ത് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യുന്നു. ശ്രീ രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്രയും ഒരു തീവ്രവാദ ഭീഷണിയുമില്ലാതെ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം കാശ്മീർ വഴി കടന്നുപോയി. പക്ഷേ അപ്പോഴും സത്യം തുറന്നു പറയാനുള്ള ആർജവം ആരും കാട്ടുന്നതേയില്ല. മുത്തലാഖ് നിരോധിച്ച് മുസ്ലിം പെൺകുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിന്. ഭാര്യയുമായി എന്തെങ്കിലും പ്രശ്നമോ മറ്റൊരു സ്ത്രീയുമായി അവിഹിത ബന്ധമോ ഉള്ള ഭർത്താവ് എവിടെയോ നിന്ന് ഞാൻ നിന്നെ ഒന്ന് ചൊല്ലി, രണ്ട് ചൊല്ലി, മൂന്ന് ചൊല്ലി, മുത്തലാഖ് ചൊല്ലി എന്ന് ഒരു കടലാസിൽ എഴുതി അയച്ചാൽ ആ ബന്ധം വേർപെടുമായിരുന്നു എന്നതായിരുന്നു പഴയ അവസ്ഥ. തുടർന്ന് ആ സ്ത്രീയെ മരണം വരെ ആരാണ് സംരക്ഷിക്കുക എന്ന ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു. എത്രയോ മുസ്ലിം പെൺകുട്ടികൾ അങ്ങനെ അനാഥരായി തെരുവിൽ അലയപ്പെട്ടു. കുട്ടികളുള്ള ഓരോ മാതാപിതാക്കളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ തീയാണ്. അവർ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന നാൾ മുതൽ വിവാഹം നടത്തി അയച്ച ശേഷവും കണ്ണിലെ കൃഷ്ണമണി സൂക്ഷിക്കുന്ന പോലെ മാതാപിതാക്കൾ ഒപ്പം നിൽക്കണം. മാതാപിതാക്കൾക്കില്ലാത്ത പെൺകുട്ടികളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. സ്ത്രീധനം കുറഞ്ഞുപോയി എന്നതിൻ്റെ പേരിൽ പെൺകുട്ടികൾക്കെതിരെയും നടന്നു വരുന്നു. അത്തരത്തിൽ ധാരാളം ക്രൈമുകൾ കേരളത്തിലും രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. മുത്തലാഖ് എന്ന കരി നിയമം ഒഴിവാക്കപ്പെട്ടതിലൂടെ മുസ്ലിം പെൺകുട്ടികളെ വെറുതെ മൊഴി ചൊല്ലി പോകാൻ കഴിയില്ല എന്ന സ്ഥിതി നിലവിൽ വന്നു. ഈ യാഥാർത്ഥ്യം അറിയാതെയാണ് പലരും എതിരഭിപ്രായം പറയുന്നത്.
രാമജന്മഭൂമി ബാബറി മസ്ജിദ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയിലൂടെ പരിഹാരം കണ്ട ഭാരതത്തിലെ ഏറ്റവും വലിയ വിഷയമാണിത്. കൃത്യമായി അത് നടപ്പിലാക്കുകയും ചെയ്തു. മറ്റേതെങ്കിലും സർക്കാർ അതിനുള്ള ആർജവം കാട്ടുമായിരുന്നു. അപ്പോഴും ഭാരതത്തിൻ്റെ ഉയർച്ച കാണാൻ ആഗ്രഹിക്കാത്തവർ ജാതിയും മതവും പറഞ്ഞ് വീണ്ടും ഭാരതീയരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ദുഃഖകരമായ സത്യം. അപ്പോഴും അറിയുക, APJ Abdul Kalam സാറിനെ പോലെ ഒരു വലിയ മനുഷ്യനെ ഭാരതത്തിൻ്റെ പ്രഥമ പൗരനാക്കാൻ പലരും എതിർത്തപ്പോഴും എതിരായി സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോഴും ജാതിയും മതത്തിനും അതീതമായി സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിച്ച ഭാരതത്തിൻ്റെ രാഷ്ട്രപതി പദവിയിലേക്ക് കൈപിടിച്ച് കയറ്റിയത് BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അത്തരത്തിൽ എഴുതാനും പറയാനും നിരവധി കാര്യങ്ങളുണ്ട്. ഭാരതത്തിന് ഇനിയും ഏറെ മുന്നോട്ട് പോകാനുണ്ട്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നമുക്ക് പല കാര്യങ്ങൾക്കും യോജിപ്പ് വേണം. ഒരു രാജ്യം ഒരു വിദ്യാഭ്യാസ രീതി, ഒരു രാജ്യം ഒരു രജിസ്ട്രേഷൻ, ഒരു രാജ്യം ഒറ്റ നിയമം, അങ്ങനെ പലതും. ക്രിമിനൽ നിയമങ്ങൾ ജാതിയും മതത്തിനും അതീതമായി എല്ലാവർക്കും ഒന്നാണ് എന്നതുപോലെ സിവിൽ നിയമങ്ങളും ജാതിക്കും മതത്തിനും അതീതമായി ഒരുപോലെയാക്കപ്പെടണം. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ അവശേഷിക്കുന്ന സ്വത്തുക്കളോ മറ്റ് എന്ത് ആസ്തിയോ എന്തോ ആയിക്കൊള്ളട്ടെ, അവ അനർഹരുടെ കൈകളിലേക്ക് പോകാതെ അയാളുടെ അവകാശികൾക്ക് തന്നെ ലഭിക്കണം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിലൂടെ ആ പ്രശ്നവും പരിഹരിക്കപ്പെടും. ജാതിയും മതവും പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നവർ ഒരു സത്യം അറിയുക. 35% ക്രിസ്ത്യൻ സമുദായമുള്ള ഗോവ സംസ്ഥാനം ഭരിക്കുന്നത് BJP ആണ്. സമൂഹത്തിൽ താഴെ തട്ടിലുള്ള പലരെയും കൈപിടിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതും BJP തന്നെയാണ്. ഭാരതത്തിലെ പ്രഥമ വനിത ഇപ്പോഴും BJP സ്ഥാനാർത്ഥിയായി ജയിച്ചു വന്ന ഗോത്രവർഗ സമുദായത്തിൽപ്പെട്ട ശ്രീമതി ദ്രൗപദി മുർമു എന്നതും ഓർമ്മിപ്പിക്കുന്നു.